നമുക്കിന്നൊരു ആഗസ്റ്റ് 15 അപ്പോൾ നമുക്കതിനൊരു മധുരം ഉണ്ടാക്കാം. നമുക്കൊരു അലുവയാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ടൊരു അലുവയാണ്. അപ്പോൾ ഒരു 1/2 കിലോ ബീട്രൂട്ട് വാങ്ങുക. 1/2 കിലോ വാങ്ങിയാൽ ഇതേപോലത്തെ ഒരു അലുവ കിട്ടും. വലിയ തോനെയൊന്നും ഉണ്ടാവില്ല. ഇതേപോലത്തെ ഒരു അലുവ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബീട്രൂട്ട് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഇതേപോലെ കഷ്ണങ്ങളാക്കുക. കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കതൊരു ചോപ്പറിലിട്ടിട്ട് അടിച്ചു കൊടുക്കുക. ചോപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണെങ്കിലും ചെറുതായി അരിഞ്ഞിട്ട് നമുക്കത് വെന്ത് കിട്ടണം. നല്ല വേവുന്ന വരെ നമുക്കത് വേവിച്ചെടുക്കും വേണം. വെന്തിട്ട് നല്ലോണം ഉടയണം. അതിനാണ് നമുക്കത് ചെറുതായി നുറുക്കുന്നത്. അപ്പം നമ്മളിത് ഇതേപോലെ കഷ്ണങ്ങളാക്കി ഇടണം. വലിയ കഷ്ണങ്ങളാക്കുമ്പോൾ നമുക്കത് ചെറുതായി കിട്ടില്ല അടിച്ചു കൊടുക്കുമ്പോൾ. ഇതേപോലെ നുറുക്കിയിട്ട് നമുക്കത് ചോപ്പറിലിട്ടിട്ട് ഇതേപോലെ അടിച്ചെടുക്കുക. നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു കട്ടിയുള്ള പാത്രം എടുക്കണം. അടി കട്ടിയുള്ള പാത്രം എടുക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കുകയുള്ളൂ. ഇതേപോലത്തെ ഒരു പാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രമായാലും മതി. നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാനാകുമ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇളക്കിയാലും മതി. അപ്പം നമുക്കിത് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിക്കണം. ചുടുവെള്ളം ഒരു കപ്പ് ഒഴിച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കണം. നന്നായി വേവിച്ചെടുക്കണം. നല്ലോണം വെന്തുടയുന്നവരെ നമുക്കത് വേവിച്ചെടുക്കണം. എന്നാലേ നമുക്കത് അലുവ തിന്നുമ്പോൾ നമുക്കത് കടിക്കരുത്. ബീട്രൂട്ട് നമുക്ക് കടിക്കരുത്. അങ്ങനെ നമുക്കത് എന്താണെന്ന് അറിയാത്ത രീതിയിൽ നമുക്കത് വേവിച്ചെടുക്കണം. ഇതേപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നന്നായിട്ട് ഇത് വെന്ത് കിട്ടണം. വേവാൻ കുറച്ചൊരു താമസമുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നമുക്കത് വേഗമാവും ചെയ്യും. അപ്പോൾ ഇതേപോലെ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതേപോലെ ആയാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയാൽ നമുക്കതിലേക്കൊരു 200 ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കുക. കുറവാണെന്ന് തോന്നുന്ന വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പഞ്ചസാര ഇട്ടുമ്പോൾ ഒന്നും കൂടി പഞ്ചസാര കലിഞ്ഞിട്ട് ഒന്നും കൂടി വെള്ളമാവും. അപ്പോൾ ആ വെള്ളം വറ്റുന്ന വരെ നമുക്കിത് ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക. അതൊക്കെ ആകുമ്പോഴത്തേനും ഇത് വെന്തോളും. നമുക്കിത് ലാസ്റ്റ് വരുമ്പോഴത്തേനും ഇത് നല്ലോണം വെന്തുടയും. അപ്പോൾ ഇതേപോലെ നമുക്ക് പഞ്ചസാര ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് വെള്ളം വറ്റുന്നവരെ വേവിച്ചെടുക്കാം. ഇതേപോലെ വെള്ളം വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറേശ്ശെ നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു തേങ്ങയുടെ പകുതി. ആ പകുതി തേങ്ങ എടുത്തിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കുക. നമ്മൾ ഉണ്ണിയപ്പത്തിലേക്കൊക്കെ നുറുക്കണ അതേ കഷ്ണങ്ങൾ ചെറുതായി നുറുക്കുക. നമുക്കിത് എണ്ണയിലിട്ട് വാട്ടൊന്നും വേണ്ട. ഈ പച്ചക്ക് തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ തേങ്ങ ഇങ്ങനെ അലുവ കഴിക്കുമ്പോൾ കടിക്കാൻ നല്ല രസമാണത്. അതിനാണ് നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. നെയ്യ് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇതിങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഈ തേങ്ങ ഇട്ടാൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തേക്കും എത്തുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു 5 ടീസ്പൂണ് കോൺഫ്ലോറും പിന്നെ പാലും. ഈ പാലില്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലെടുത്താലും മതി, അത് നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലിലും ഇതുണ്ടാക്കാം. അപ്പോൾ ഈ ബീട്രൂട്ട് വെച്ചിട്ട് ഈ അലുവ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ബീട്രൂട്ട് വാങ്ങിയിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് അതിലേക്ക് കോൺഫ്ലോറും പാലും കൂടിയിട്ട് നമുക്കത് ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അത് ഒഴിച്ചിട്ട് അത് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറച്ചൊരു പണിയുണ്ട് നമുക്ക് ഈ അലുവ ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ടേസ്റ്റും പണിയെടുത്താലും നമുക്ക് നല്ലൊരു ടേസ്റ്റുള്ളൊരു അലുവയും തിന്നാം. ഇപ്പം എല്ലാവരും ആഗസ്റ്റ് 15 പായസമല്ല ഉണ്ടാക്കല്ലേ, അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പം നമ്മുടെ പാലും കോൺഫ്ലോറൊക്കെ കൂടിയിട്ട് നമുക്ക് അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്കതിലേക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനെ, ഇനി ഇതിലേക്ക് നെയ്യ് മാത്രം ഒഴിച്ചാൽ മതി. നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ കളറ് മാറുന്ന വരെ, നല്ല ഡാർക്ക് കളറാവുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഈ പാനിലൊന്നും ഉണ്ടാവില്ല, ഇതുണ്ടാക്കിയ പാനാന്നറിയില്ല, അതേപോലെ ആവും ഇത് ഇളക്കി ഇളക്കി ഇളക്കിയിട്ട്. അപ്പോൾ നല്ലോണം ഡാർക്ക് കളറാവുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിത് ഇളക്കിയാലാണ് എത്രത്തോളം ഇത് മുറുകി വരുന്നത് അത്രത്തോളം നമുക്ക് അലുവയുടെ ടേസ്റ്റ് ഉണ്ടാവുക. ഈ അടി പിടിക്കാതിരിക്കാനാണ് നമ്മൾ നെയ്യ്. ഇനിയിപ്പോൾ നെയ്യ് ഇഷ്ടമല്ല, നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ആവും. അപ്പോൾ ഇത് ഏകദേശം ഇതേപോലെ ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഇത് ആവാണ്ട് നല്ലോണം ഒരു ഡാർക്ക് കളറാവും. അതുവരെ നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലേക്കാണിത് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ നമുക്കിത് കുറച്ച് എണ്ണ നമുക്കിങ്ങനെ തടവി കൊടുക്കണം. എണ്ണ നെയ്യ് എന്തായാലും കുഴപ്പമില്ല, തടവി കൊടുക്കണം. അപ്പോൾ പാനിൽ നിന്ന് ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ നമ്മുടെ പാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പാനിൽ ഇത് ഉണ്ടാക്കിയ എന്നാ തോന്നില്ല, അതേപോലെ ആയിക്കണം ഈ പാത്രം, അതേപോലെ ആവണം. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് ആ ചൂട്ടോടക്കനെ തന്നെ ഇട്ട് കൊടുക്കുക. എന്നാലാണ് ഇത് നമുക്ക് എല്ലായിടത്തേക്കും പരത്താൻ പറ്റില്ല. അപ്പോൾ നല്ലോണം ഒന്ന് ഷേപ്പാക്കുക ആ പാത്രത്തിൽ ഇട്ടതിൻ്റെ ശേഷം. നല്ലോണം ഇനി എന്തെങ്കിലും വെച്ചിട്ട് അമർത്തിയാൽ, അല്ലെങ്കിൽ ഇനി ഒരു വാഴൻ്റെ ഇല കയ്യിൽ വെച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുത്താലും മതി, എന്നാലും ഷേപ്പായി കിട്ടും. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് കുറച്ച് ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പും കൂട്ടി ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മേൽക്കൂടെ ഇങ്ങനെ വിതറി കൊടുക്കുക. അപ്പോൾ ഈ അലുവ കഴിക്കുമ്പോൾ ഇത് കടിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ടുള്ള അലുവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു പണിയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റുള്ളൊരു അലുവയാണിത്. ഇനി നമുക്കത് അരമണിക്കൂറൊന്ന് ചൂടാറാൻ വെക്കുക. ചൂടാറി കഴിഞ്ഞാൽ നമുക്കത് കൈ കൊണ്ട് തന്നെ നമുക്കത് എടുത്താൽ കിട്ടും. എടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് വെച്ചിട്ട് നമുക്കത് മുറിച്ച് കൊടുക്കാം. അലുവയുടെ ഷേപ്പിൽ അതേപോലെ ഇത് മുറിച്ചെടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.